ലക്ഷങ്ങളാണ്. ഷോ മോനെ, ബൈക്കില്ലാത്ത നമുക്ക് ഹെൽമെറ്റ്. ഫാസ്റ്റ് ട്രാക്കിന് ഇതാ ഫാസ്റ്റ്. സ്മാർട്ട് വാച്ച് വേണം. സ്മാർട്ട് വാച്ച് എവിടെ? അതാ. എത്രയുണ്ട് ഇനി റേറ്റ്? 1000 എത്ര വാറണ്ടി? 1 ഇയർ വാറണ്ടി. ഒന്ന് നോക്കാൻ പറ്റുമോ? ഡെമോ പീസ് ഉണ്ടോ? ഓഫേഴ്സ് ഉണ്ടോ അതിന്റെ?
ഓഫർ പ്രൈസ് ആണ് 1600.
ആ, അല്ല, നോർമൽ പ്രൈസ് എത്രയാണ്?
2995.
ഓഹോ.
ആ, സ്ക്വയർ ടൈപ്പ് ആണ്.
സ്ക്വയർ പാറ്റേൺ. ഇത് റൗണ്ട് ടൈപ്പ് അല്ല?
റൗണ്ട് ടൈപ്പ് അല്ല.
സ്ക്വയർ ടൈപ്പ് ആണല്ലേ? ഒന്ന് എടുത്തിട്ട് നോക്കാൻ പറ്റില്ല? അല്ല, വേണ്ട, പൊട്ടിക്കണ്ട. പൊട്ടിച്ചങ്ങ് എടുക്കണമല്ലോ. അല്ല, ഈ ഡിസ്പ്ലേയിൽ കാണിക്കുന്നത് ഇങ്ങനത്തെ അല്ലേ?
അതെ.
ഇതാ ഇതൊന്ന് നിങ്ങൾക്ക് വാങ്ങിച്ചോ. ശമ്പളം കിട്ടിയിട്ടാകുമ്പോൾ, പണിന്റെ ശമ്പളം കിട്ടിയിട്ടാകുമ്പോൾ ഇങ്ങനത്തെ ഒന്ന് വാങ്ങിച്ചോ. ആ ഒരു മൊബൈൽ ഫോണും വാങ്ങിക്കാം. അപ്പോൾ എന്താ അറിയാ, നമുക്ക് അൾട്രാമും കാര്യങ്ങളെല്ലാം ഇതിൽ സെറ്റാക്കിയിട്ട് വെക്കാം. നമ്മളെ എല്ലാ കാര്യങ്ങളും ഇതിൽ അറിയാൻ പറ്റും. കാലത്തിനനുസരിച്ചിട്ട് നീങ്ങണം. അല്ലെങ്കിൽ പണ്ടത്തെ മാപ്പിളമാരെ പോലെ വാച്ച് കെട്ടിങ്. ഇതെല്ലാം ഇൻവെസ്റ്റാണ്. ഇതെല്ലാം ബാച്ചിലറിന് ഇൻവെസ്റ്റ് എന്നാണ്.
ഇത് ലേഡീസിന്റെ, ജെന്റ്സിന്റെ ഇപ്പുറത്ത്.
ഞാൻ പറയുന്നതിന് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്.
ലേഡീസിന്റെ.
ഇതാണ്, ജെൻസിന്റെ ഇപ്പുറത്തുണ്ട്.
വാച്ച് എന്ന് പറയുന്നത് ഇൻവെസ്റ്റ് ആണ്. ഇതാ, ഇതിൽ എത്ര പൈസ ഉണ്ട്?
അത് 2000-ത്തിന്റെ, 2495.
2000. ഇതെല്ലാം ഫാസ്റ്റ് ട്രാക്കിന്റെ തന്നെയാണ്.
ഫാസ്റ്റ് ട്രാക്കിന്റെ തന്നെ.
ഇത് ഫാസ്റ്റ് ട്രാക്കിന്റെ തന്നെ ബ്രാൻഡ്. ഇതാ, റോളക്സിന്റെതൊന്നും ഉണ്ടാവില്ലല്ലേ? ഇതാ, ഇത് ഇത് അതാ, അത് മോശമില്ല.
ജെൻസ് കാണിച്ചില്ലേ?
ആ, നല്ല ഉണ്ട്.
ഇതാണ് ജെൻസ് ഫസ്റ്റ് ട്രാക്ക്.
ഓ, ക്യാമറ പിടിക്കണ്ടതാ, ക്യാമറ ഇങ്ങനെ പിടിക്കുന്നതാ.
അടിപൊളി. ആ, നീ കാണിക്ക്, ഞാൻ പറഞ്ഞു.
ആ, ഇനി കാണിച്ചോ.
നീ പിടിക്കടാ, ക്യാമറ പിടിക്കും.
ആ
ജെൻസ് ഫാസ്റ്റ് ട്രാക്കിന്റെ ജെൻസ് അടിപൊളി വാച്ചുകളാണ്.
ആ ഓക്കെ
ഇപ്പോൾ ഇതുവരെ കണ്ട ജെൻസ് ലേഡീസാണ്. ജെൻസിന്റെ പല ടൈപ്പിന്റെ പല മോഡൽ, പല കളേഴ്സിൽ.
okay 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 okay.
അതൊക്കെ. Okay guys, glass glass glass.
ഗ്ലാസിന്റെ
അങ്ങനെ
മൊബൈൽ ഫോൺ ഇതാ. നീ നല്ലോണം ഈ
Audio Jungle.